നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leagues Cup ഇന്റെ ക്വാർട്ടർ ഫൈനലിൽ ഇന്നലെ ലയണൽ Messi ഇല്ലാതെ ഇറങ്ങിയ Inter Miami tigress U N എല്ലിനെ Luis സുവാരസിന്റെ രണ്ട് പെനാൽറ്റി ഗോളുകളുടെ ബലത്തിൽ രണ്ട് ഒന്നിന് പരാജയപ്പെടുത്തിയല്ലോ. ഇനി സെമി ഫൈനൽ പോരാട്ടമാണ്. പക്ഷേ സെമിയിൽ കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. സെമി ഫൈനലിന് മുമ്പ് അവർക്ക് എം എൽ എസിലെ ഡി സി യുണൈറ്റഡുമായിട്ട് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് പുലർച്ചെ അഞ്ച് മണിക്ക് കളിയുണ്ട്. ആ കളിക്ക് Leo Messi ഉണ്ടാകുമെന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുകയാണ്. എന്നാൽ അത് കഴിഞ്ഞ് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് സെമി ഫൈനൽ മത്സരം. ഇന്ത്യൻ സമയം പറയുമ്പോൾ ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് പുലർച്ചെ ആറ് മണിക്കാണ് ലീഗ് ഈ Leagues Cup ഇലെ സെമി ഫൈനൽ മത്സരം വരുന്നത്. അത് പക്ഷേ അത്ര എളുപ്പമുള്ള എതിരാളികളുമായിട്ടല്ല, ഓർലാൻഡോ സിറ്റിക്കെതിരെയാണ് കളി. ഓർലാൻഡോ സിറ്റി എന്ന് പറയുമ്പോൾ ഈ സീസണിൽ രണ്ട് തവണ ഇന്റർ മയാമിക്ക് പണി കൊടുത്തിട്ട് പോയ ടീമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ലിയോ Messi ക്കും സംഘത്തിനും ചില കണക്കുകൾ തീർക്കാനുണ്ട്. സോ നോക്കുക, ഇപ്പം ആദ്യ തവണ അവരേറ്റുമുട്ടിയപ്പോൾ നാല് ഒന്നിനാണ് ഇന്റർ മയാമിയെ അവർ പരാജയപ്പെടുത്തിയിരുന്നത്. രണ്ടാം തവണ ഏറ്റുമുട്ടിയപ്പോഴോ അത് മൂന്ന് പൂജ്യത്തിനുള്ള ഒരു പരാജയമായിട്ട് മാറി ഇന്റർ മയാമിക്ക്. അങ്ങനെ Inter Miami രണ്ട് തവണ വലിയ മാർജിനിൽ, അതായത് മൂന്ന് ഗോൾ മാർജിനിൽ Inter Miami തോറ്റ ടീമിനെതിരെയാണ് Leagues Cup ഇന്റെ സെമി ഫൈനൽ കളിക്കാനുള്ളത്. ഓർലാൻഡോ സിറ്റി മയാമിക്ക് പണി കൊടുത്തു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഏതായാലും Leo Messi ആ മത്സരത്തിന് ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ, അല്ലെങ്കിൽ ടീം ശരിക്കും പാടുപെടും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.